100 മില്ലിയാണ് എള്ളെണ്ണ. നല്ല ശുദ്ധമായ എള്ളെണ്ണ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ നാലിരട്ടി സ്വരസം എടുക്കണം. നാലിരട്ടി നീര്, തനിനീര് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. അതിന് നമുക്ക് ഒന്നുകിൽ കഞ്ഞുണ്ണിയുടെ നീരെടുക്കാം, അതല്ലെങ്കിൽ ബ്രഹ്മിയുടെ നീരെടുക്കാം, ഇനി അതല്ലെങ്കിൽ കരിനൊച്ചിയുടെ നീരെടുക്കാം, അതല്ലെങ്കിൽ പച്ചനെല്ലിക്കയുടെ നീരെടുക്കാം. പച്ചനെല്ലിക്ക കുരു കളഞ്ഞിട്ടുള്ള ആ നെല്ലിക്ക ഇടിച്ചു പിഴിഞ്ഞ് നീരെടുക്കുക, അതല്ലെങ്കിൽ കരിനൊച്ചിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ് നീരെടുക്കുക. ഈ നാലിൽ ഏതെങ്കിലും ഒന്ന് മതി. ഓക്കെ, അപ്പൊ അത് എടുക്കുമ്പോൾ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാർട്ട് നല്ലെണ്ണയ്ക്ക് 4 പാർട്ട് ഈ ഇലയുടെ സ്വരസം എടുക്കണം. മനസ്സിലായില്ലേ? 100 മില്ലി നല്ലെണ്ണ എടുക്കണമെങ്കിൽ 400 മില്ലി, ഇപ്പൊ ബ്രഹ്മി എടുക്കണമെങ്കിൽ ബ്രഹ്മി നീര്, നെല്ലിക്ക എടുക്കണമെങ്കിൽ നെല്ലിനീര്, നെല്ലിക്കയുടെ നീര് 400 മില്ലി വേണം. ഓക്കെ, എന്നിട്ട് ആ നെല്ലിക്ക തന്നെ കൽക്കനായിട്ട് അരച്ച് ചേർത്തിട്ട് ചെറുതീ എരിച്ചിങ്ങനെ ഇരുമ്പ് ചട്ടിയിൽ പതുക്കെ കുറുക്കി കുറുക്കി വറ്റിച്ചെടുത്തിട്ട് ആ നീര് വറ്റി വരുമ്പോൾ ഈ പാകം മണൽപ്പാകമാകുമ്പോൾ നമ്മൾ കൽക്കൻ ചേർത്തിട്ടുള്ളത് നമ്മൾ നോക്കി വരുമ്പോൾ ഇങ്ങനെ നല്ല ഖരപാകമായിട്ട് ഇങ്ങനെ കിട്ടണം, ഒട്ടിപ്പിടിക്കാൻ പാടില്ല. ആ പരുവത്തിൽ അരി.